എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഉള്ളൊരു കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ 10-15 വെളുത്തുള്ളി, പിന്നെ 3-4 ചുവന്ന മുളക്, ഒരു ഇഞ്ച് ഇഞ്ചി, ഒരു സവാള, 2 തക്കാളി, ജീരകം, ഒരു സ്പൂൺ ജീരകം. നമുക്കിതെല്ലാം കൂടി മിക്സിയിൽ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കണം. ആദ്യം വെളുത്തുള്ളി ഇടുക, പിന്നെ ചുവന്ന മുളക് ഇടുക, 4 എരിവിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. പിന്നെ ഇഞ്ചി, അര ഇഞ്ചി ഇഞ്ചി ഇടുക. പിന്നെ ഒരു സവാള, 2 തക്കാളി, ഒരു സ്പൂൺ ജീരകം, ഇതെല്ലാം കൂടി പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇതിലിപ്പോൾ 2-3 സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിക്കണം, വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. ഇനി നല്ലോണം പേസ്റ്റാക്കി വെച്ചതെല്ലാം കൂടി റോസ്റ്റാക്കണം. മീഡിയം സൈസിലിടണം. ഇതിപ്പോൾ നല്ലോണം റോസ്റ്റ് ആവണം. വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലിപ്പോൾ 3 മീഡിയം സൈസ് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചതാണ്. 2 ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ചേർക്കരുത്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റണം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഉപ്പ് ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ 1.5 സ്പൂൺ ചേർക്കുന്നുണ്ട്. നല്ലോണം ഇളക്കുക. മസാല എല്ലാത്തിലും ആവുന്നവരെ ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ പച്ചവെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്ത് ചേർക്കുക, അല്ലെങ്കിൽ അലിഞ്ഞു പോകുമ്പോൾ തന്നെ. 2 ഗ്ലാസ് വെള്ളം ചേർത്തേക്കണേ. ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. സ്പൂൺ ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം തിളയ്ക്കണം. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി വയ്ക്കാം. മല്ലിയുടെ ഇലയുള്ളവർക്ക് അത് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ മല്ലിയുടെ ഇലയില്ല, അത് കാരണം ഞാനത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ അതിൽ ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കണം, ടേസ്റ്റ് ചെയ്യാനാണ്. നമ്മുടെ കറിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.